സാൻ ഫ്രാൻസിസ്കോയിൽ നിന്ന് മുംബൈയിലേക്കുള്ള Airindia വിമാനത്തിൽ യാത്രക്കാർ പാറ്റകളെ കണ്ടതായി റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് Airindia ഖേദം പ്രകടിപ്പിച്ചു. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായും എയർലൈൻ അറിയിച്ചു. കൊൽക്കത്തയിൽ സ്റ്റോപ്പുള്ള AI 180 വിമാനത്തിലാണ് സംഭവം നടന്നത്. യാത്രയ്ക്കിടെ ചെറിയ പാറ്റകളെ കണ്ടതായി രണ്ട് യാത്രക്കാർ പരാതിപ്പെട്ടുവെന്ന് Airindia വക്താവ് അറിയിച്ചു. പരാതി ഉന്നയിച്ച രണ്ട് യാത്രക്കാരെയും ക്യാബിൻ ക്രൂ അതേ ക്യാബിനിൽ തന്നെയുള്ള മറ്റ് സീറ്റുകളിലേക്ക് മാറ്റിയിരുത്തി. അതിനുശേഷം അവർക്ക് യാത്രാനുഭവം സുഖകരമായിരുന്നുവെന്നും Airindia വക്താവ് അവകാശപ്പെട്ടു. ശേഷം കൊൽക്കത്തയിലെത്തി ഇന്ധനം നിറയ്ക്കുന്ന സമയത്ത് ഗ്രൗണ്ട് ക്രൂ വിമാനത്തിൽ ശുചീകരണം നടത്തി. തുടർന്ന് വിമാനം മുംബൈ എന്ന അവസാന ലക്ഷ്യസ്ഥാനത്തേക്ക് കൃത്യസമയത്ത് പുറപ്പെട്ടു. ഗ്രൗണ്ട് ഓപ്പറേഷൻ സമയത്ത് പ്രാണികൾ ചിലപ്പോൾ വിമാനത്തിൽ പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. യാത്രക്കാർക്കുണ്ടായ അസൗകര്യത്തിൽ ഞങ്ങൾ ആത്മാർത്ഥമായി ഖേദിക്കുന്നു, എയർലൈൻ കൂട്ടിച്ചേർത്തു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പ്രതിരോധ നടപടികൾ സ്വീകരിക്കാൻ സമഗ്ര അന്വേഷണം നടത്തുമെന്നും Airindia അറിയിച്ചു. ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള Airindia കാലതാമസം, സേവന പരാതികൾ, അറ്റകുറ്റപ്പണി പ്രശ്നങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള പ്രവർത്തനപരമായ പരിമിതികളുടെ പേരിൽ നിരന്തരം വിമർശനങ്ങൾ നേരിടുന്നതിനിടെയാണ് ഈ സംഭവവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്.